ഹലോ എവരിവൺ, ഇന്നത്തെ വീഡിയോയിൽ തയ്യൽ മെഷീന്റെ ഡിഫറെന്റ് പാർട്സിന്റെ നെയിമാണ് കേട്ടോ പറയുന്നത്. ഇത് അംബ്രല മെഷീനാണ്. അപ്പോൾ നോർമൽ മെഷീനേക്കാളും ഇതിന് ഒന്ന് രണ്ട് പാർട്സ് എക്സ്ട്രാ ഉണ്ട്. മെഷീന്റെ ഈ വീലിന് ഹാൻഡ് വീൽ അല്ലെങ്കിൽ ബാലൻസ് വീൽ എന്നാണ് കേട്ടോ പറയുന്നത്. ഇതാണ് ബോബിൻ വൈൻഡർ. ഇതിൽ വെച്ചിട്ടാണ് നമ്മൾ ബോബിനിൽ നൂല് ഫില്ല് ചെയ്യുന്നത്. ഇത് ബോബിൻ വൈൻഡർ ടെൻഷൻ ആണ്. ഇത് നോർമൽ മെഷീനിൽ ഇല്ലാത്തൊരു പാർട്ടാണ്. റിവേഴ്സ് സ്റ്റിച്ച് റെഗുലേറ്റർ എന്നാണ് പറയുന്നത്. ഇത് നമ്മളിങ്ങനെ താഴ്ത്തി കൊടുക്കുന്ന സമയത്ത് സ്റ്റിച്ച് റിവേഴ്സ് പോകും. സ്റ്റിച്ചിന്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യുന്ന പാർട്ടാണിത്. ഇതിന് സ്റ്റിച്ച് റെഗുലേറ്റർ എന്ന് പറയും. നോർമൽ മെഷീനിൽ സ്റ്റിച്ച് റെഗുലേറ്റർ വെർട്ടിക്കൽ ഡിസൈനിലായിരിക്കും കാണുന്നത്. നൂലിടുന്ന ഈ ഒരു ഭാഗത്തിന്റെ പേര് സ്പൂൾ പിന്നാണ്. ഈ മൂന്ന് ഹോൾസ് വരുന്ന ഈ ഒരു പാർട്ട് നമുക്ക് നൂല് കയറ്റാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇതിനെ ത്രെഡ് ഗൈഡ് എന്ന് പറയാം. ഇത് ടെൻഷൻ ഡിസ്ക് ആണ്. രണ്ട് ടെൻഷൻ ഡിസ്കിന്റെ ഇടയിലായിട്ടാണ് നമ്മൾ നൂലിട്ട് കൊടുക്കുന്നത്. ഇത് ടെൻഷൻ സ്പ്രിങ്ങും നട്ടുമാണ്. ഇവിടെ വീണ്ടും ഒരു ത്രെഡ് ഗൈഡ് ഉണ്ട്. ഈ ഒരു പാർട്ടിനാണ് ത്രെഡ് ടേക്കപ്പ് ലെവർ എന്ന് പറയുന്നത്. ഹാൻഡ് വീൽ മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് ഈ പാർട്ട് മൂവ് ചെയ്യുന്നത്. ഇത് നോർമൽ മെഷീനിൽ ഇല്ലാത്തൊരു പാർട്ടാണ്. പ്രഷർ ബാർ തമ്പ് സ്ക്രൂ എന്ന് പറയും. പ്രഷർ ഫുട്ട് ഫാബ്രിക്കിൽ അപ്ലൈ ചെയ്യുന്ന പ്രഷർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ക്രൂ യൂസ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ഡെനിം പോലുള്ള കട്ടിയുള്ള ഫാബ്രിക്കിന് കൂടുതൽ പ്രഷർ ആവശ്യമാണ്. സിൽക്ക് പോലുള്ള കട്ടി കുറഞ്ഞ ഫാബ്രിക്കിന് കുറച്ച് പ്രഷർ മാത്രമേ ആവശ്യമുള്ളൂ. ഈ സ്റ്റീൽ പാർട്ടിന് ഫേസ് പ്ലേറ്റ് എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള ത്രെഡ് ഗൈഡിന് ഫേസ് പ്ലേറ്റ് ത്രെഡ് ഗൈഡ് എന്ന് പറയാം. ഇതാണ് pressure foot lift. Pressure foot താഴ്ത്താനും ഉയർത്താനും വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. നീഡിൽ അയക്കാനും ഇടാനും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്ക്രൂ ആണിത്. ഇതിന് നീഡിൽ ക്ലാമ്പ് സ്ക്രൂ എന്ന് പറയും. നീഡിൽ വരുന്ന ഈ ഒരു പാർട്ടിന് ഫുള്ളായിട്ട് പറയുന്ന പേരാണ് നീഡിൽ ബാർ. ഇതാണ് പ്രഷർ ഫുട്ട്. ഇത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സ്ക്രൂ ഉണ്ട്. ഇതിന് പ്രഷർ ഫുട്ട് സ്ക്രൂ എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള ഈ സ്റ്റീൽ പാർട്ടിന് നീഡിൽ പ്ലേറ്റ് എന്നാണ് പറയുന്നത്. ഈ സൈഡിലുള്ള ഇതിന് സൈഡ് പ്ലേറ്റ് എന്ന് പറയും. നീഡിൽ പ്ലേറ്റിനുള്ളിലുള്ള ഭാഗത്തിനാണ് ഫീഡ് ഡോഗ് എന്ന് പറയുന്നത്. ഫീഡ് ഡോഗ് ആണ് മെറ്റീരിയലിന്റെ മൂവ്മെന്റ് കറക്റ്റ് ആക്കുന്നത്. ഫീഡ് ഡോഗിന് എന്തെങ്കിലും കംപ്ലൈന്റ് പറ്റുമ്പോഴാണ് മെറ്റീരിയൽ മൂവ് ആവാതെ സ്റ്റക്ക് ആയിട്ട് നിൽക്കുന്നത്. ഫീഡ് ഡോഗിന്റെ താഴെ വരുന്നതാണ് ബോബിൻ കേസ് ഹോൾഡർ. ഇതിലാണ് നമ്മൾ ബോബിൻ കേസ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊ ബോബിൻ കേസ് ഇട്ടിട്ടാണുള്ളത്. ഇത് അയക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ സെന്ററിൽ ഈ ഒരു പാർട്ട് ഇങ്ങനെ പിടിച്ചിട്ട് പുറത്തേക്ക് വലിച്ചാൽ മതി. ബോബിൻ കേസ് ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു ഹോളിൽ വെച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു സൗണ്ട് വരും. അപ്പൊ അതവിടെ ഫിക്സ് ആയിട്ടുണ്ടാവും. നൂല് ചുറ്റിയിട്ടുള്ള ഭാഗമാണ് ബോബിൻ. ഇത് ഇട്ട് കൊടുക്കുന്ന ഭാഗത്തിനാണ് നമ്മൾ ബോബിൻ കേസ് എന്ന് പറയുന്നത്. മെഷീന്റെ താഴെയുള്ള ഈ ഒരു വീലിന് ബാൻഡ് വീൽ എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ ചവിട്ടുന്ന ഭാഗത്തിന് പെഡൽ എന്ന് പറയും. അപ്പൊ ഇത്രയും ഭാഗങ്ങളാണ് തയ്യൽ മെഷീനിലുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ മെഷീൻ ചവിട്ടി പ്രാക്ടീസ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ക്ലാസ്സിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് കാണിക്കാം. അപ്പൊ അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.